Continuously variable transmission. അതെ, ഒരു OTOMATIC വാഹനവുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് എ എം ടി ട്രാൻസ്മിഷൻ ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നൊരു സി വി ടി ട്രാൻസ്മിഷനിൽ വരുന്ന ബലേനോ പെട്രോൾ OTOMATIC വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന ആൽഫ എന്ന് പറയുന്ന വേരിയന്റ്. ആൽഫ വേരിയന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിലാണ് ഈ ഒരു ആൽഫ എന്ന് പറയുന്ന വേരിയന്റ് വരുന്നത്. Projected headlight, D R L, അതുപോലെ തന്നെ reverse camera, touch screen, alloy wheels, push button start, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പൊ വെറും അറുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.